ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ ദിനത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യമാണ്. വചനം നമ്മളോട് ഇപ്രകാരം പറയുകയാണ്: സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. തിരുവചനത്തിൽ നാം കേൾക്കുകയുണ്ടായി, സ്വർഗത്തില് വലിയൊരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനം ഇപ്രകാരം നമ്മളോട് പറയുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിയാണ്. പരിശുദ്ധ അമ്മ കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിയാണെന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന നാം ചൊല്ലുമ്പോൾ വലിയൊരു വിശുദ്ധീകരണത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് എല്ലാവിധ പാപത്തെയും എല്ലാവിധ തിന്മയെയും എല്ലാവിധ അന്ധകാര ശക്തിയെയും മാറ്റുവാനുള്ള കരുത്തായിട്ട് പരിശുദ്ധ അമ്മ ജീവിതത്തിൽ മാറുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബത്തെ പരിചയപ്പെടാനായിട്ട് ഇടയായി. ആ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു, ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നുപോയ ഒരു കുടുംബം. ഒരു രാത്രി അവര് ജീവിതം നാലു പേരും കൂടി അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്ത സമയത്ത് എല്ലാം പൂർത്തിയായി, ഇനി കരുതി വച്ചിരിക്കുന്ന വിഷം എടുത്ത് കഴിച്ചാൽ മാത്രം മതി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കുടുംബത്തിലെ നാല് വയസ്സോളം പ്രായമുള്ള കുഞ്ഞ് നിലത്ത് കിടന്ന ജപമാലയെടുത്ത് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ നേരെ നീട്ടിപ്പിടിച്ചു. ആ ജപമാലയിലേക്ക് നോക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. ആ അമ്മ അറിയാതെ തൻ്റെ സ്വർഗീയ മാതാവിനെ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ കുടുംബം പറഞ്ഞു വെക്കുകയാണ്, കുഞ്ഞ് ജപമാല നീട്ടിയപ്പോൾ പരിശുദ്ധ അമ്മയാണ് ജപമാല നീട്ടിയതെന്ന് അറിയാതെ ഒരു നിമിഷം മനസ്സിൽ തോന്നിപ്പോയി. അത് അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനയിലും ഉപവാസത്തിലും പ്രായശ്ചിത്ത പ്രവർത്തികളിലുമൊക്കെ നിറയപ്പെട്ടുകൊണ്ട് ജീവിതം നയിച്ചപ്പോൾ ഇന്ന് വളരെയേറെ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടെ ആ കുടുംബാംഗങ്ങൾ ജീവിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കാനായിട്ട് ജീവിതത്തിൽ തയ്യാറാവുക. അത് ജീവിതത്തിൻ്റെ വേദനകളിലും സഹനങ്ങളിലും മാത്രമല്ല, മറിച്ച് എല്ലാ സമയവും പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സഹരക്ഷകയായവളോട് ചേർന്ന് ജീവിതത്തെ നയിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ദൈവത്തിൻ്റെ കൃപ സമർത്ഥമായിട്ട് ഒഴുകപ്പെടും. മരിയൻ തീർത്ഥാടനത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മരിയൻ തീർത്ഥാടനത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ ജീവിതത്തിലുള്ള എല്ലാ അന്ധകാരങ്ങളും മാറ്റപ്പെടുവാനായിട്ട്, എല്ലാവിധ തിന്മയുടെ അന്ധകാര ശക്തികളിൽ നിന്നും വിടുതൽ പ്രാപിക്കാനായിട്ട്, ദൈവകൃപയിൽ നിറയപ്പെടാനായിട്ട് നമുക്കോരോരുത്തർക്കും തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ മരിയൻ തീർത്ഥാടനത്തിൻ്റെ ഈ മുപ്പത്തിരണ്ടാമത്തെ ദിനത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് അനുനിമിഷം പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാനായിട്ട് ജപമാലയുടെ മന്ത്രങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ ശക്തിയാക്കി മാറ്റുവാൻ എനിക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.